ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സാധിക വേണുഗോപാൽ. ഞാൻ ചെയ്ത ഏറ്റവും പുതിയ ചിത്രം തീരുമാനം ഈ വരുന്ന ഫെബ്രുവരി 1 റിലീസാവാണ്. കഴിവ് ഈ സിനിമയിലൂടെ എനിക്ക് കിട്ടട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും സ്വയം അതിനു വേണ്ടി തീരുമാനിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ തീരുമാനം എന്ന സിനിമയെക്കുറിച്ചാണ് പറയാൻ ഇവിടെ ഇരിക്കുന്നത്. തീരുമാനം ഒരു കൊച്ചു സിനിമയാണ്. വലിയ സി കെ രാധാകൃഷ്ണൻ സാറ് കുറച്ചൊരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം 3-4-5 വർഷത്തിന് ശേഷം രാധാകൃഷ്ണൻ സാർ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ച അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം സാറ് നിങ്ങൾക്കായി നൽകുന്ന തീരുമാനം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നിരിക്കുന്നത് മിസ്റ്റർ പ്രേംരാജാണ്. അദ്ദേഹം കമേഴ്ഷ്യൽ സിനിമയിലേക്ക് ആദ്യത്തെ കാൽവെപ്പാണ്. ഒരുപാട് പ്രതീക്ഷകളോടാണ് നമ്മൾ ഈ സിനിമ എടുത്തിരിക്കുന്നത്. ആർട്ടിസ്റ്റുകളാണെങ്കിലും പ്രൊഡ്യൂസറാണെങ്കിലും ഡയറക്ടറാണെങ്കിലും ക്യാമറാമാൻ മൻസൂർ പട്ടാമ്പി, അദ്ദേഹത്തിൻ്റെയും ഫസ്റ്റ് ഫിലിമാണ്. ഒരുപാട് വർക്കിന് മുമ്പ് ദൂരദർശനിലൊക്കെ ക്യാമറാമാനായിരുന്നു. ഒരുപാട് വർക്കുകൾ വേറെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആസ് ഓൺ എ കമേഴ്ഷ്യൽ ഫിലിമിൻ്റെ ഇതിൽ ഫസ്റ്റ് ടൈമാണ് അദ്ദേഹത്തിൻ്റെയും കാൽവെപ്പാണ്. അപ്പം കുറേ നല്ലൊരു സിനിമയായിരിക്കും, നല്ലൊരു അനുഭവമായിരിക്കും തീർച്ച നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളിൽ നിന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും എപ്പോഴും സന്തോഷം, അനുഗ്രഹങ്ങൾ. Thank you very much.
ചലച്ചിത്ര സംവിധായകൻ എന്ന നിലയിൽ എൻ്റെ 12ാമത് ഫീച്ചർ ഫിലിം സിനിമ തീരുമാനം, അത് ഞങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിൽ, ഈ സിനിമക്ക് ഗുണമാകുന്ന രീതിയിൽ ഈ സിനിമയെ ഞങ്ങൾ പ്രേക്ഷകരെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളുടെ കൈകളിലേക്ക് ഏറ്റെടുക്കുക, വിജയിപ്പിക്കുക. ആ പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. നന്ദി.
നമസ്കാരം. കൃഷ്ണ ക്രിയേഷൻസിന് വേണ്ടി പി പ്രേമരാജൻ നിർമ്മിച്ച് പി കെ രാധാകൃഷ്ണൻ സാർ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് തീരുമാനം. അതിൽ നായകനായിട്ട് നമ്മുടെ സന്തോഷ് കീഴാറ്റൂർ ചെയ്യുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. നായികയായിട്ട് നീന കുറുപ്പാണ്. ഈ സിനിമയുടെ ക്യാമറ ചെയ്തിരിക്കുന്ന മൻസൂർ പട്ടാമ്പിയാണ്. അങ്ങനെ ഒരുപാട് നല്ല കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ സിനിമ. പ്രേം നെഗറ്റീവ് ടച്ചുള്ളൊരു കഥാപാത്രമാണ്. പക്ഷേ ഈ സിനിമയിൽ ആർജവമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. ആ കഥാപാത്രം അഭിനയിക്കുന്നത് മറ്റാരുമല്ല, മേജർ രവി സാറാണ്. അദ്ദേഹം വളരെ മനോഹരമായി നല്ല രീതിയിൽ ആ കഥാപാത്രം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ശ്രമം ഈ സിനിമയ്ക്ക് ഇനി അടുത്തൊരു നല്ല സിനിമ ഇറക്കാനുള്ള ഒരു ഊർജം ഞങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. നന്ദി.
ഞാൻ പി പ്രേമരാജൻ, തീരുമാനമെന്ന സിനിമയുടെ നിർമ്മാതാവാണ്.
മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് ഈ മേജർ രവി നമ്മുടെ ഈ സിനിമയിൽ വരുന്നത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട്. അദ്ദേഹം ഈ കേസ് ഏറ്റെടുക്കുകയും ഈ കേസ് വളരെ വിജയകരമായി നിർത്തിക്കുകയും. പക്ഷേ സംഭവവികാസങ്ങൾ ഇങ്ങനെയൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളിലേക്ക് പറയാനുണ്ട്. അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സാങ്കേതികമായത്. പിന്നെ എൻ്റെ പടത്തിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പുതിയ ക്യാമറമാനെ നമ്മൾ ഈ പടത്തിലൂടെ മലയാള സിനിമയ്ക്ക് നൽകുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ഈ പടത്തിലാണ് മൻസൂർ പട്ടം എന്ന പുതിയ ക്യാമറമാൻ ജനിക്കുന്നത്. ഒട്ടനവധി ചെറിയ ചെറിയ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു പടം മലയാള സിനിമയിൽ ആദ്യമായി ചെയ്യുന്ന ഒരു ക്യാമറമാനാണ് ശ്രീ മൻസൂർ പട്ടാമ്പി. വളരെ നല്ല ഫ്രെയിമുകൾ, പടം കാണുമ്പോഴേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. എങ്കിലും ഞാനും സംവിധായകരും ബാക്കി അണിയറ പ്രവർത്തകർക്കൊക്കെ തൃപ്തി തരുന്ന രീതിയിലുള്ളൊരു നല്ലൊരു പിന്നെ അന്ന് സെല്ലുലോയിഡിലേക്ക് അദ്ദേഹം ഒപ്പിയെടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ പ്രത്യേകതകൾ എടുത്ത് പറയാമെന്ന്. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ ഞാൻ ഒരു ആർമി ഉദ്യോഗസ്ഥനായിരുന്നു. എന്നെപ്പോലെ തന്നെ മേജർ രവി, ഒരു ക്യാപ്റ്റൻ വിജയ്, അങ്ങനെ ഞങ്ങൾ 3 ആർമി ഉദ്യോഗസ്ഥർ, ഇപ്പം വിശ്രമജീവിതം നയിക്കുന്ന ഞങ്ങൾ 3 ഉദ്യോഗസ്ഥർ ഒരുമിച്ച് വരുന്നൊരു പടം കൂടിയാണ് ഈ തീരുമാനം. ഇതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവിധ നിങ്ങളുടെ ഈ പടത്തിൻ്റെ പേര് മാത്രം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇതിനകത്തുള്ള അഭിനയിക്കുന്ന ആളുകൾ ആരെന്ന് നോക്കാതെ ഇതിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് മനസ്സിലാക്കാനും എന്താണ് തീരുമാനം, ആ തീരുമാനം നിങ്ങളെ മനസ്സിൽ ഉൾക്കൊണ്ട് കൊണ്ട് എന്ന് പറയുമ്പോൾ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുക. ആവശ്യമുള്ള ഘട്ടത്തിൽ അതിനെടുത്ത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ പറ്റാൻ വേണ്ടി ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കണം എന്ന് മാത്രം വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. നന്ദി, നമസ്കാരം.